പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നേഹമാകാൻ വിളിക്കപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും അങ്ങനെയാണല്ലോ പറയേണ്ടത്. കാരണം 1 കൊറിന്തോസ് 14:1 ക്രിസ്ത്യാനികളായ നമ്മൾ എല്ലാവരോടും ഓരോരുത്തരോടും പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൂടി പറയുകയാണ്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വലിയ നോമ്പ് കാലത്ത്, ഈ സ്നേഹ നോമ്പ് കാലത്ത് സ്നേഹത്തെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ എപ്പിസോഡ് നമ്മൾ പറഞ്ഞു, സ്നേഹമാകാതെ നമുക്ക് തരമില്ല, സ്നേഹം കൂടാതെ നമുക്ക് രക്ഷയില്ല. സ്നേഹത്തെക്കുറിച്ച് വിശുദ്ധരുടെയൊക്കെ പ്രബോധനങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുന്നവയാണ്. സഭയിലെ പേര് കേട്ട ഒരു വിശുദ്ധയായ കോർട്ടണയിലെ വിശുദ്ധ മാർഗ്രേറ്റ്, നിങ്ങൾ പേര് കേട്ടാന്ന് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ ആ പേര് കേട്ടിട്ട് കാണുകയല്ല. പേര് കേട്ടെന്ന് ഞാൻ പറയാനുള്ള കാരണം അവരുടെ ആ വിശുദ്ധയുടെ ഒരു പ്രത്യേക ജീവിതശൈലി കൊണ്ട് തന്നെയാണ്. ആ വിശുദ്ധയുടെ ജീവിതം വായിക്കുമ്പോൾ ഈ ക്രൈസ്തവ ആധ്യാത്മികതയുടെ ആ പല പല മേഖലകളെക്കുറിച്ച് നല്ലൊരു ബോധ്യം എനിക്ക് ലഭിക്കുകയും ചെയ്യപ്പെട്ടു ഓർമ്മിക്കുകയാണ്. ഈ കോട്ടണയിലെ വിശുദ്ധ മാർഗ്രേറ്റ് അതീവ സുന്ദരിയായിരുന്നു. ചെറുപ്പകാലത്ത് ഒരുപക്ഷെ നമ്മൾ പറയാറുള്ളത് പോലെ എന്തെങ്കിലും ആന്തരിക മുറിവിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ടാകാം, ചെറുപ്പകാലം തൊട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു കൗമാരത്തിലേക്കൊക്കെ വന്ന സമയം തൊട്ട് തന്നെ ഇവൾ തൻ്റെ ഈ സൗന്ദര്യം കൊണ്ട് ചെറുപ്പക്കാരായ യുവാക്കളെല്ലാം ആകർഷിച്ച് അവരെല്ലാം അശുദ്ധ പാപത്തിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. അനേകം ചെറുപ്പക്കാരെ അവൾ പാപത്തിലേക്ക് നയിച്ചു. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യുവതിയായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വലിയ കരുണ അവളുടെ മേൽ വന്നു. അവൾ മാനസാന്തരപ്പെട്ടു. പിന്നീട് വലിയ തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയൊക്കെ ജീവിതം നയിച്ചു. അവസാനം മരണസമയത്ത്, അത് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു വാക്ക് പറയാൻ വേണ്ടിയാണ് കേട്ടോ. മരണസമയത്ത് അവൾ പറഞ്ഞു, സ്വർഗത്തിൽ പോകാൻ എളുപ്പമാണ്, സ്നേഹിച്ചാൽ മാത്രം മതി. സ്വർഗത്തിൽ പോകാൻ എളുപ്പമാണ്, സ്നേഹിച്ചാൽ മാത്രം മതി. ഒറ്റക്കാര്യം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഒറ്റക്കാര്യം ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാം. നമുക്ക് വളരെ ആശ്വാസകരമായ കാര്യമല്ലേ അത്? എന്തെല്ലാം നമ്മൾ അല്ലേ, സ്വർഗത്തിൽ പോകാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. കാരണം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ, ശരിക്കും നമ്മളിലേക്ക് സ്നേഹത്തിൻ്റെ ഒരു ചൈതന്യം, സ്നേഹത്തിൻ്റെ ഒരു ആവശ്യകത, സ്നേഹത്തെക്കുറിച്ചൊരു ബോധ്യമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതായിട്ടല്ല, നമ്മൾ സ്നേഹിക്കുന്നതായിട്ടാണ് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പ്രവൃത്തി ചെയ്യുന്നതായിട്ടല്ല, മറിച്ച് നമ്മളെപ്പോഴും സ്നേഹിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഞാൻ ആ പ്രവൃത്തി ചെയ്തു, ഈ പ്രവൃത്തി ചെയ്തു, ഇങ്ങനെ. കാരണം അതുകൊണ്ടാണല്ലോ ഈ ഈശോദനൊരിക്കൽ പറഞ്ഞത്, നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയരുത്. അതിൻ്റെ ഒരർത്ഥം നമ്മൾ ചെയ്യുന്നത് മറ്റാരെ അറിയിക്കാൻ വേണ്ടി പോകണ്ട എന്നതാണ്. വേറൊരർത്ഥം, നീ ചെയ്യുന്ന കാര്യം നീ പോലും അറിയണ്ട, നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്നൊരു ഒഴുക്കായിട്ട് സംഭവിക്കണം ഇത്. വിശുദ്ധ കൊച്ചുത്രേസ്യ മരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൂടെയുള്ള സിസ്റ്റേഴ്സ് ആ കൊച്ചുത്രേസ്യയോട് ചോദിക്കുകയാണ്, സഹോദരി, അങ്ങ് മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഈ അവസാന സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം തരണം. കൊച്ചുത്രേസ്യ പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞ ഉപദേശം വാക്കുകൾ ആവർത്തിക്കുകയാണ്, സ്നേഹമൊഴിച്ച് മറ്റൊന്നും സ്വർഗത്തിൽ വിലപ്പോവുകയില്ല. സ്വർഗം വിലമതിക്കുന്ന, സ്വർഗത്തിൽ വിലയുള്ള അമൂല്യതയുള്ള ആ ഏക കാര്യം സ്നേഹം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള യാത്രയിലാണ് മാമോദീസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും. അവൻ അറിഞ്ഞാലും ശരി, അറിഞ്ഞില്ലെങ്കിലും ശരി, ബഹുഭൂരിപക്ഷം പേരും ആത്മീയരാണ്, ആത്മീയതയിലേക്ക് വന്നു എന്ന് അനേകം വർഷങ്ങളായിട്ട് കരുതുന്നവർ പോലും ഇപ്പോഴും ഇതിനു വേണ്ടിയാണ് ഞാൻ മാമോദീസ സ്വീകരിച്ചിരിക്കുന്നത്, കൂദാശകൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. നിർഭാഗ്യകരമാണ്. നമുക്ക് ആ വെളിച്ചം നൽകുന്ന പരിശുദ്ധാത്മാവ് പ്രത്യേകമായിട്ട് നമുക്ക് നന്ദി പറയണം. കേരളത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നല്ലതണ്ണി എന്നൊരു സ്ഥലത്ത്, പാഞ്ചാലിമേട് നല്ലതണ്ണി സ്ഥലത്ത് കഴിഞ്ഞ 28 വർഷത്തോളമായിട്ട് ഏതാനും ചെറുപ്പക്കാർ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലുമാണ്. ഞാൻ പലവട്ടം അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവരും, മിക്കവരും തന്നെ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പലരും അവിടെ പോയിട്ടുമുണ്ട്. എനിക്ക് അവിടെ പോയിട്ടുള്ളവരോട് കേട്ടോ, അവിടെ പോയിട്ടുള്ളവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, അതിന് പോകാനിരിക്കുന്നവർക്ക് കൂടി ഒരു ഗുണം ചെയ്യാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. പോയിട്ടുള്ളവരോടൊരു ചോദ്യം, അവിടെ പോയപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് അവിടെ പോയത്? ഒന്ന്. രണ്ട്, അവിടെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ മാറ്റമുണ്ടായത്? മൂന്നാമത്തെ കാര്യം, ജീവിതത്തിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ടോ? ഞാൻ വിചാരിക്കുന്നത് അവിടെ പോയിട്ടുള്ള മിക്കവാറും പേർക്കും, മിക്കവാറും ആളുകൾക്കും അവിടെ ആകർഷിക്കപ്പെട്ടത് അവരുടെ ആ ഒരു സ്നേഹ പ്രവർത്തികളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹ ഇടപെടലുകൾ, അവർ തമ്മിലുള്ള വലിയ ആഴത്തിലുള്ള പരസ്പര സ്നേഹം, അവിടെ ചെല്ലുന്ന ഓരോരുത്തരോടും വളരെ വ്യക്തിപരമായി അവർ പുലർത്തുന്ന ആ സ്നേഹ നിർഭരമായ ഇടപെടലുകൾ. ഒരുപക്ഷെ ജീവിതത്തിൽ അനേകർക്കും അല്ല പലർക്കും ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട്, ഞാൻ സ്നേഹയോഗ്യനാണെന്നൊക്കെ ഒരു തിരിച്ചറിവ് പോലും ഉണ്ടായത് ഒരുപക്ഷെ അവരുമായിട്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ്.
അതാണ് നിങ്ങൾ ഞാൻ വിചാരിക്കുകയാണ് അനേകരെ ആകർഷിച്ച ഒരു കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം, അവിടെ പോയതിന് ശേഷം പോയ നിങ്ങൾക്കൊരു മാറ്റമുണ്ടായിട്ടുണ്ടോ? വാസ്തവത്തിൽ എങ്ങനെയാണ് മാറ്റമുണ്ടാകേണ്ടത്? ഏത് മേഖല മാറ്റമുണ്ടാകേണ്ടത്? അവരവിടെ ഏത് ജീവിതശൈലിയാണോ നയിക്കുന്നത്? സ്നേഹ ജീവിതശൈലി അല്ലേ? സ്നേഹ ജീവിതശൈലി. അപ്രകാരം ഒരു ജീവിതശൈലിയിലേക്ക് വരുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ അനേകം പ്രാവശ്യം അവിടെ പോയിട്ടുള്ളവരാകും. ചിലരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വർഷങ്ങളോളമായിട്ട് അവിടെ പോയിട്ടുള്ളവർ, അങ്ങനെ എനിക്കറിവുണ്ട്. അങ്ങനെ ഒരു സ്നേഹ ജീവിത ശൈലിയിലേക്ക് വരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അവരോടുള്ള യഥാർത്ഥമായ സ്നേഹം അതല്ലേ? മിസ്റ്റർ തോമസ് അക്വിനോസ് പഠിപ്പിക്കുന്നത് ഒരു വ്യക്തിയോടുള്ള ഭക്തി എന്നാൽ ആ വ്യക്തിയിലെ നന്മകൾ അനുകരിക്കലാണ്. അവരഗാധമായ സ്നേഹമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരിലെ ആ സ്നേഹ ജീവിത ശൈലി നമ്മളിലേക്ക് കൊണ്ടുവരുന്നതല്ലേ അവരോടുള്ള യഥാർത്ഥമായ സ്നേഹം. ആ ഒരു സ്നേഹത്തിലേക്കുള്ളൊരു മാനസാന്തരം സ്വന്തം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? പിന്നെ മൂന്നാമത്തെ കാര്യം, അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും അവിടെ പോകുന്നതിൻ്റെ ലക്ഷ്യം മാനസാന്തരമൊന്നും ആയിരിക്കുകയില്ല. ഇനി കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും എന്തുകൊണ്ടത് സംഭവിക്കുന്നില്ല? ചിലരൊക്കെ അവിടെ പോയിട്ട് അവർ ചിരിക്കുന്ന പോലെ ചിരിക്കാൻ ശ്രമിക്കുന്നു, അവരിടപെടുന്ന പോലെ ഇടപെടാൻ ശ്രമിക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഒരു മിമിക്രി പോലെ ആയിത്തീരും അല്ലേ? കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങ് മടുക്കും. കാരണം അവർ ഉള്ളിൽ നിന്നുള്ള ഒരു വലിയ ആന്തരികമായൊരു സ്നേഹത്തിൻ്റെ ഒരു തള്ളൽ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആ സ്നേഹം ഉള്ളിൽ ഇല്ലാതെ അവർ ചെയ്ത പ്രവൃത്തികൾ അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഭാരമാകും, മടുപ്പാകും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നിർത്തിപ്പോവും. ഇനി എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കാര്യമായിട്ട് വളരെ ആഴത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടുന്നൊരു കാര്യം, അവർക്ക് ഈ സ്നേഹം, അവരിൽ നിന്ന് പുറപ്പെടുന്ന ഈ ആഴത്തിലുള്ള സ്നേഹം വെളിപ്പെട്ടത് ലോകത്തോടുള്ള ഒരു നിസ്സംഗതയുടെ, ഒരു വിരക്തമായ ജീവിതത്തിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ്. അവരുടെ ആ ജീവിതശൈലി, അവരുടെ ലാളിത്യമാർന്ന, ദാരിദ്ര്യമാർന്ന, ലോകത്തോടും ലോകമോഹങ്ങളോടും വിരക്തിയുള്ള ആ ജീവിതശൈലിയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്.
കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അതുപോലെ തന്നെ ജീവിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അവരുടെ ജീവിതശൈലി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ലോകത്തോടുള്ള മൈത്രിയും ദൈവസ്നേഹവും തമ്മിൽ ഒരിക്കലും ബന്ധപ്പെട്ടു പോവുകയില്ല. അതുകൊണ്ട് തിരിച്ചു കുടുംബത്തിലേക്ക് വന്ന് ലോകത്തോടും ലോകമോഹങ്ങളോടും എന്തുമാത്രം അവരെപ്പോലെ നിസ്സംഗതയുള്ള വിരക്തിയുള്ള ഒരു ജീവിതശൈലി നയിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ, അതിനാനുപാതികമായി നമ്മളിൽ നിന്നും സ്നേഹം ഒഴുകിക്കൊണ്ടിരിക്കും. ഇല്ലാത്തടത്തോളം കാലം നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും അവിടെ പോയി അവരെ കണ്ട് നമ്മൾ കുറച്ച് അവരെ നമ്മൾ കുറച്ച് നല്ല വാക്കുകൾ അവരോട് പറഞ്ഞ്, ഞാൻ അവിടെ പോയിട്ട് മറ്റവരോട് പറഞ്ഞ് അതിൽ സന്തോഷിച്ച് അഭിമാനിച്ച് അങ്ങനെ പോകാം എന്നുള്ളതല്ലാതെ അവരെപ്പോലെയുള്ള ഒരു സ്നേഹം നമ്മളിൽ കൂടി ഒഴുകുന്ന അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ധനവാൻ്റെ ലാസറിൻ്റെ ഉപമയിൽ ധനവാൻ അങ്ങനെ നരകത്തിൽ പോയി, ധനവാൻ എന്തുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത് ധനവാൻ്റെ ലൗകികത നിറഞ്ഞ ലോകത്തോടും ലോകമോഹങ്ങളോടും ആസക്തിയുള്ള ആ ജീവിതം മൂലമായിരുന്നു അത് എന്നതാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, സ്നേഹ ജീവിതത്തിൽ എങ്ങനെ ആഴപ്പെടാമെന്നൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈ നല്ലതണ്ണിയിലെ ആ ഒത്തിരിയേറെ സ്നേഹം പ്രകടിപ്പിക്കുന്ന, സ്നേഹം വെളിപ്പെടുത്തുന്ന ആ സഹോദരങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുകയായിരുന്നു. അവരെപ്പോലെ ലോകത്തോടും ലോകമോഹങ്ങളോടും വിരക്തിയുള്ള ഒരു മനസ്സ് നമ്മളിൽ രൂപപ്പെടുത്തിയാൽ മാത്രമേ അതുപോലെയുള്ളൊരു സ്നേഹം നമ്മളിൽ നിന്ന് വെളിപ്പെടുകയുള്ളൂ. ഇനി അവിടേക്ക് ഇനി ഇത് കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അവിടേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവരിൽ നിന്ന് ഒപ്പിയെടുക്കേണ്ടത് പ്രധാനമായിട്ടും അത്തരം കാര്യങ്ങളാണ്. അവരോട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളും നിങ്ങളെപ്പോലെ ഈ സ്നേഹം പ്രകടിപ്പിക്കത്തക്ക രീതിയിൽ ഞങ്ങൾക്ക് ലോകത്തോടും ലോകമോഹങ്ങളോടും എങ്ങനെ കൂടുതൽ കൂടുതൽ വിരക്തിയുള്ളവരായിട്ട് മാറാൻ വേണ്ടി പറ്റും, കുടുംബജീവിതം നയിക്കുന്ന, ജോലി മേഖലയിൽ ഏർപ്പെടുന്ന, കുടുംബത്തിലായിരിക്കുന്ന, അങ്ങനെ പല പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങളെപ്പോലെ വിരക്തി പാലിക്കാൻ വേണ്ടി പറ്റും എന്ന് അവരോട് ചോദിച്ച് ഉപദേശം തേടി ആ ഒരു പരിശീലനം നമ്മൾ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ കൂടി വെളിപ്പെടുന്ന അതേ സ്നേഹം നമ്മൾ കൂടിയും വെളിപ്പെടും. അതിന് എല്ലാവർക്കും, അവിടെ ചെല്ലുന്ന എല്ലാവർക്കും സാധിക്കട്ടെ, അവിടെ നേരത്തെ പോയിട്ടുള്ളവർക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സന്ദേശം അവരുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം പറഞ്ഞത് ഇനി അവിടെ അവരെക്കുറിച്ച് കേൾക്കാത്തവർക്കും അവിടെ പോകാത്തവർക്കും പോകാൻ സാധ്യതയില്ലാത്തവർക്കുമൊക്കെ ഉള്ളൊരു സന്ദേശം കൂടിയാണ്. ലോകത്തോടും ലോകമോഹങ്ങളോടുമുള്ള ഒരു നിസ്സംഗത വരാതെ ദൈവസ്നേഹം നമ്മളിൽ നിന്ന് വെളിപ്പെടുകയില്ല എന്നുള്ളൊരു കാര്യം ഈ വലിയ നോമ്പുകാലത്ത് നമ്മൾ വളരെ കാര്യഗൗരവത്തോടു കൂടി ഒന്ന് പരിഗണിക്കുന്നത് നല്ലതായിരിക്കും എന്ന് സ്നേഹത്തോടു കൂടി ഓർപ്പിക്കുകയാണ്. ഈശോ അതിനുള്ളൊരു പ്രത്യേക കൃപ, ഒരു പ്രചോദനം, ഒരു തീഷ്ണത നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.